ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് മുരു oyster അല്ലേ ഒന്ന് വരട്ടി വെക്കാൻ പോട്ടോ. ഇത് സാധനം എന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടില്ലേ, ഒരു പുഴയിൽ പോയിട്ട് മുരുവൊക്കെ എടുത്ത് പച്ചക്കൊക്കെ കഴിക്കുന്ന ആ സാധനം തന്നെയാണ്. അപ്പൊ അത് കിട്ടിയപ്പോൾ വീട്ടിൽ കൊണ്ട് വന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പൊ അതിന്റെ റെസിപ്പി ഒക്കെ കാണണമെങ്കിൽ നിങ്ങൾ മുന്നോട്ട് കാണട്ടോ, എന്താവുന്നുള്ളത് അവസാനം ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പൊ നമ്മൾ ആദ്യം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എന്നിട്ട് കുറച്ച് നമ്മളെ പെരുംജീരകവും ചെറിയ ഫ്ലേവറൊക്കെ വേണമല്ലോ, പെരുംജീരകവും ജീരകവും ഒക്കെ ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ നമ്മളെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളും ചേർക്കുന്നുണ്ട്. ഇത് ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറേ റെസിപ്പിയൊക്കെ യൂട്യൂബിലൊക്കെ തപ്പി നോക്കി. അപ്പൊ നമുക്ക് പറ്റിയൊരു എല്ലാം ഒരു ഉള്ളിയൊക്കെ ഇട്ട് കുക്കറിലൊക്കെ ഒരുപാട് വേവിച്ച് ആ ഒരു രീതിയിലാണ് നമ്മുടെ നാടൻ റെസിപ്പീസൊക്കെ കാണുന്നത്. അപ്പൊ അതൊന്ന് ഒഴിവാക്കിയിട്ട് ഒരു പരീക്ഷണം നടത്തി നോക്കുകയാണ്. ഇത് വീഡിയോന്റെ അവസാനം എന്താവുന്നുള്ളത് അറിയുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഉള്ളി, ഒരു 2 ഉള്ളിയോളം എടുത്തിട്ടുണ്ട്. ഏകദേശം 1 കിലോളം മുരുണ്ട്. മുരിങ്ങയിറച്ചിയും ചിലയിടത്ത് പറയും കേട്ടോ. അപ്പൊ ഏകദേശം 2-2.5 ഉള്ളിയോളം വലിയ ഉള്ളി കേട്ടോ. അത് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കാരണം ഇത് നമ്മൾ പേസ്റ്റ് അടിച്ചിട്ട് അതിൽ ഇട്ടിട്ട് മുരു വേവിക്കാനുള്ള പരിപാടിയാണ് ആലോചിക്കുന്നത്. എന്താവുന്നുള്ളത് അറിയില്ല, നോക്കട്ടെ. അപ്പൊ ആ ഉള്ളി ഞാൻ വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, കാരണം അത് പേസ്റ്റ് അടിക്കാനുള്ളതല്ലേ. അത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. കുറച്ച് സമയം എടുത്തിട്ട് അത് വഴറ്റിയെടുക്കുക. പിന്നെ പല വീഡിയോസും കണ്ട മുരുവൊക്കെ കുക്കറിലിട്ട് വേവിച്ച് പിന്നെയും വരട്ടി എല്ലാം കൂടി 10-25 മിനിറ്റൊക്കെ വേവിച്ച് റബ്ബറി മാതിരി ആക്കുന്നതൊക്കെയാണ്. അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള സത്യത്തിൽ എനിക്കറിയില്ല. അങ്ങനെ ചേരുന്നതാണ് കേട്ടോ. ചെമ്മീനായാലൊക്കെ 2-3 മിനിറ്റ് വേവിക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കി. ആ ടേസ്റ്റും അതാണ്. അപ്പൊ നമ്മളെ ഉള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തക്കാളി, ഏകദേശം ഒരു 2 തക്കാളിയാണ് ചെറിയതായിട്ട് മുറിച്ച 2 തക്കാളിയാണ് ചേർക്കേണ്ടത്. അതൊന്ന് മിക്സ് ആക്കി എടുക്കുക. കുറച്ച് കറിവേപ്പില, വീട്ടിലുള്ള കറിവേപ്പിലയും കൂടെ അതിലേക്ക് പറിച്ചിട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ആയിട്ട് വാടി വരട്ടെ. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. പൊടികൾ കാരണം ഒന്നുമില്ല, നമ്മളെ വീട്ടിലുള്ള കുറച്ച് മല്ലിപ്പൊടി എടുത്ത് ചേർക്കുക, മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ ഒരു ഫ്ലേവറിന് കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല, എന്താ വീട്ടിലെന്താ ഉള്ളത്. ഇപ്പോൾ വീട്ടിൽ ചിക്കൻ മസാല ഉണ്ടായിരുന്നു, അപ്പോൾ ഒരു സ്പൂണ് അതും ചേർത്ത് നന്നായിട്ട് ആ പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കുക. അതുകൊണ്ടാണ് നമ്മൾ ആ ഗ്യാപ്പാക്കിയിട്ട് നടുവിൽ തന്നെ ചേർത്ത് കൊടുത്തത്. ഇനി ആ പൊടികൾ നന്നായിട്ട് മൂപ്പിച്ച് മസാല മിക്സ് ആക്കുക. ഇതാണ് സാധനം. എന്നിട്ട് ഇത് പേസ്റ്റ് അടിച്ച് ഇതിലൊന്ന് വരട്ടി വെക്കണം. അപ്പോൾ മുരു കിട്ടാത്തവർ നിങ്ങൾ ചിക്കനിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി, സാധനം സെറ്റായിരിക്കും എന്തായാലും, അത്ര മോശമൊന്നും ആവില്ല. എന്നിട്ടുമ്പോൾ എല്ലാത്തും ഇങ്ങനെ ഈ ഒരു ഉള്ളി ഫ്രൈ ഉണ്ടാക്കിയിട്ട് അതിൽ മുരുട്ട് വേവിക്കുന്നതാണ് നമ്മൾ ഒരുപാട് കണ്ടത്. നമ്മൾ കുറച്ചും കൂടി മാറ്റി വെക്കുകയാണ് ഓരോ പരീക്ഷണങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഫിക്സായി. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഏതായാലും നമുക്ക് പേസ്റ്റ് അടിക്കാനുള്ളതല്ലേ. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ആ ഉള്ളി ഒന്ന് വേവിച്ചെടുക്കട്ടെ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ഉള്ളി ഏകദേശം ഒന്ന് വെന്ത് കിട്ടും. കാരണം ആ പച്ച റോ സ്മെല്ല് പോകണം ഉള്ളിയുടെ. നല്ലൊരു പേസ്റ്റ് അടിക്കും, ആ ഒരു കളറൊക്കെ മാറി വരട്ടെ. അപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തീയൊക്കെ ഓഫാക്കി ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ച് ഇതേപോലെ പേസ്റ്റ് ആക്കി എടുക്കുക. എന്നാലേ ഒരു കളറ് കിട്ടുള്ളൂ.
എന്നിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ പാനിലൊഴിച്ച് ഈ മസാല ഒന്ന് വരട്ടിയെടുക്കുക. കാരണം നമ്മൾ oyster 2-3 മിനിറ്റ് വേവിക്കാനുള്ള വിചാരിച്ചത്. അപ്പോൾ ഈ മസാല നന്നായിട്ടൊന്ന് വരണ്ട, ആ ഓയിലൊക്കെ തെളിഞ്ഞ് വരണം ആ മസാലയിൽ നിന്ന്. അപ്പോൾ അങ്ങനെ വിട്ട് വിട്ട് വരും, കണ്ടില്ലേ? അതേപോലെ ഇങ്ങനെ വിട്ട് വിട്ട് വരും. ആ സ്റ്റേജിൽ നമ്മൾ നമ്മളെ മുരു കഴുകി വൃത്തിയാക്കി വെച്ച് മുരു ഏകദേശം 1 കിലോളം ഉണ്ടാവും. അതൊരു കുപ്പിയിലിട്ടിട്ടാണ് അവർ തരിക. ഒരു 300 രൂപയ്ക്ക് 1 ലിറ്ററിൻ്റെ കുപ്പി നിറച്ചും അങ്ങനെയാണ് അവർ സെയിൽ. നമുക്കിത് വാങ്ങി വന്നല്ല, നമ്മളെ ഫ്രണ്ട് എടുത്ത് തന്നാണ്. അപ്പോൾ അത് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു മുരു. എന്നിട്ട് ഞാൻ വിചാരിച്ചിരുന്നത് എന്താ വെച്ചാൽ ഈ ഒരു സ്റ്റേജിൽ ഇട്ട് ചേർത്ത് 2-3 മിനിറ്റ് വരട്ടിയെടുക്കുക, അപ്പോൾ അത്രയല്ലേ മുരു വേവുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ വിചാരിക്കാത്തൊരു അവസ്ഥ, കാരണം മുരു ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ ഒരു കാര്യം സംഭവിച്ചിട്ടോ, കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നന്നായി ഈ മസാലയിൽ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് മൂടി വെച്ച് 2-3 മിനിറ്റ് വെക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ മൂടി വെച്ചു. ഒരു 2-3 മിനിറ്റ്, ഒരു മിനിറ്റ് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. ആ ഒരുപാട് വെള്ളം അങ്ങോട്ട് മുരുന്ന മസാല നോക്കി ഇറങ്ങി വന്നിട്ട് ആകെ എന്താ പറയുക, ഒരു കറി തേങ്ങ അരച്ച കറി പോലെ ആയിപ്പോയി. അപ്പം എന്തായാലും നമുക്കൊരു 10-12 മിനിറ്റ് എന്തായാലും വറ്റിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മെല്ലെ അവിടെ വെച്ചു, ഒന്ന് ഡ്രൈ ആയി വരട്ടെ. മറ്റേ ആ വെള്ളം ആയിപ്പോയല്ലോ. അപ്പോൾ ഒന്ന് സെറ്റായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുരുമുളക് പൊടി, നല്ല വീട്ടിൽ പൊടിച്ച കുരുമുളക് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്പൂണ് അതും ചേർത്ത് നല്ല ഇളക്കി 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 അതങ്ങോട്ട് ഒരു 10-12 മിനിറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലേ, സാധനം ഇങ്ങനെ വരണ്ട് ഇങ്ങോട്ട് വരണം നന്നായി. അതായത് ഈ ഒരു സ്റ്റേജിലൊക്കെ ആവണം സാധനം, അല്ലേ? ആ ഒരു മസാല ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ടോ പാത്രത്തിൽ നിന്ന്, ആ ഒരു സ്റ്റേജ് വരെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇങ്ങനെ അങ്ങോട്ട് സെറ്റാക്കി എടുക്കുക. കണ്ടില്ലേ, കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ മെല്ലെ എന്ത് ചെയ്യുക, നമുക്ക് ആവശ്യമുള്ള ഒരു സ്റ്റേജ് ആയാലും തീയൊക്കെ ഓഫാക്കിയിട്ട് അവിടെ വെച്ചേക്കാം. ഉടനെ തന്നെ എടുത്ത് കഴിക്കുക. ഒരു 10 മിനിറ്റ് അവിടെ ടൈം കൊടുക്കണം അങ്ങനത്തെ സാധനമൊക്കെ. നമ്മൾ മെല്ലെ അവിടെ വെച്ചേക്കാം കേട്ടോ. തീയൊക്കെ ഓഫാക്കിയിട്ട് അവിടെ വെക്കുക. കണ്ടില്ലേ, ഈ ഒരു സ്റ്റേജിലൊക്കെ ആയി വന്നാൽ അത് മെല്ലെ എടുത്ത് കഴിച്ചു നോക്കാം. നല്ല ഫ്രഷ് സാധനമാണ്, നമ്മൾ എപ്പോഴും എടുത്തു വന്ന സാധനമല്ലേ. അപ്പോൾ അത് നല്ല പ്ലേറ്റിലേക്ക് എടുത്ത് വേണം. അപ്പോൾ ഇന്ന് ഞാൻ നൈസ് പത്രി ഉണ്ടായിരുന്നു ഇവിടെ, ഒരു 3-4 നൈസ് പത്രി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതിങ്ങനെ വരും. കാണാൻ നല്ല ലുക്കായിട്ടില്ലേ? ചിക്കനൊക്കെ ട്രൈ ചെയ്ത് നോക്കണ്ടേ. ഈ ഒരു മസാല ചിക്കനൊക്കെ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കണ്ടേ, എന്താണെന്നുള്ളത് അറിയാലോ. അപ്പോൾ ആദ്യം ആ മുരുന്നെ എടുത്ത് കഴിച്ചു നോക്കട്ടെ. നമ്മൾ പുഴയിൽ പിടിച്ച സാധനമല്ലേ, എന്ത് സംശയം. നല്ല ഫ്രഷ് ടേസ്റ്റ് കിട്ടും. നല്ല സംഭവം, നല്ല ടേസ്റ്റ്. ഈ ഒരു മസാലയും കൂടെ നല്ല രസമായിട്ട് അത് ഈ ഒരു പത്തിരിയും കൂടി കൂട്ടി അത് മെല്ലെ കൂട്ടി ഫിനിഷ് ചെയ്യട്ടെ. അതങ്ങനെ സൈഡിൽ നിന്ന് ആ മസാലയും കൂടി കൂട്ടി നമ്മൾ സാധാരണ ഹോട്ടലുകളൊക്കെ ഉള്ളിയൊക്കെ ഇട്ട് ആ ഒരു ഇതല്ലേ കാണുന്നത്, ഇത് വേറൊരു രീതി ചെയ്ത് നോക്കിയാണ്. കഴിച്ചു നോക്കട്ടെ. അതിങ്ങനെ എടുത്ത് ഇതാ കേട്ടോ, സാധനം അടിപൊളിയായി. പ്രത്യേകിച്ച് പത്തിരീൻ്റെ കൂടെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടെന്നെങ്കിലും കുറച്ച് മുരുവൊക്കെ കിട്ടിയാൽ ഒന്ന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്താൽ വീഡിയോ എല്ലായിടത്തേക്കും എത്തും. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. എല്ലാവരും ഒന്ന് പേജ് ഫോളോ ചെയ്ത് വെച്ചോളിയേ.